ദൈവം തന്ന നല്ലൊരു ദിവസത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ തിരുവചനം നമുക്ക് കേൾക്കാം. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിരണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. എൻ്റെ ആത്മാവേ, നീ എന്തിനു വിഷാദിക്കുന്നു? നീ എന്തിനു നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. മനുഷ്യനാണോ? ജീവിതത്തിൽ ആശങ്കകൾ, നഷ്ടങ്ങൾ, ദുഃഖങ്ങൾ, പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാത്ത അവസ്ഥ എന്നിവ എല്ലാം ഉണ്ടാകും. ആ നിമിഷങ്ങളിൽ നീ ഓർക്കുക, ഏത് ഇരുട്ടിനെയും വെളിച്ചമാക്കുന്നവൻ, നിന്നെ കൈവിടാത്തവൻ നിനക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അനുഗ്രഹങ്ങളുടെ അർഹത നേടാൻ നിന്നെ ഒരുക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, തളർന്നു പോകുന്ന സാഹചര്യത്തിൽ അവിടുന്നാണ് എന്നെ പിടിച്ചു നിർത്തുന്നത്. കണ്ണുനീരിനെ സന്തോഷത്തിലേക്കും തളർച്ചയെ ശക്തിയിലേക്കും ഇരുട്ടിനെ പ്രകാശത്തിലേക്കും നയിക്കുന്ന കാരുണ്യവാനായ എൻ്റെ കർത്താവെ, അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. നിന്നെ സ്തുതിച്ച് ഞാൻ ഇനിയും പാടും. ആമീൻ. ദിവസേനയുള്ള പ്രാർത്ഥനകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.